Good evening. General psychology സബ്ജക്റ്റിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ടോട്ടലി ഫൈവ് ബ്ലോക്സ് ആണുള്ളത്. ഈ ഫൈവ് ബ്ലോക്സിൽ psychology യുടെ എല്ലാ ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ്സും കവർ ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ബ്ലോക്ക് നമ്പർ വൺ ആണ്. Block number one introduction to psychology എന്നാണ് ഈ ബ്ലോക്കിൻ്റെ ടൈറ്റിൽ. psychology എന്ന വിഷയം ആദ്യമായിട്ട് പഠിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളെ psychology യിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ബ്ലോക്ക് വണ്ണിൻ്റെ ലക്ഷ്യം. അപ്പോൾ ബ്ലോക്ക് വണ്ണിൽ രണ്ട് യൂണിറ്റ്സ് ആണുള്ളത്. ആദ്യത്തെ യൂണിറ്റ് ആണ് ഒറിജിൻ ഓഫ് psychology. അപ്പോൾ ഈ യൂണിറ്റിൽ psychology ഒരു അക്കാഡമിക് ഡിസിപ്ലിൻ ആയിട്ട് അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് സയൻറ്റിഫിക് സ്റ്റഡി ആയിട്ട് എങ്ങനെയാണ് എമേർജ് ആയത് എന്നാണ് നിങ്ങൾ മെയിനായിട്ടും പഠിക്കാൻ പോകുന്നത്. ഇനി യൂണിറ്റ് നമ്പർ ടു കൈകാര്യം ചെയ്യുന്നത് nature and scope of psychology. Psychology ഏതെല്ലാം മേഖലയിലാണ് യൂട്ടിലൈസ് നമ്മൾ ചെയ്യുന്നത്? ഉദാഹരണത്തിന് clinical psychology, community psychology, social psychology, organisational psychology. അപ്പം ഏതൊക്കെ ഫീൽഡ്സിലാണ് psychology എന്ന സബ്ജക്റ്റിൻ്റെ പ്രകൃതം, നേച്ചർ എന്തൊക്കെയാണ്, ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് യൂണിറ്റ് നമ്പർ ടൂവിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് unit number one. Unit number one introduction to psychology യിലെ origin of psychology. അപ്പോൾ നമുക്കറിയാം, psychology ഒരു ഫോർമൽ ഡിസിപ്ലിനായിട്ട് വരാനായിട്ട് കാരണം ഒരുപാട് ഏൻഷ്യൻ്റ് ആയിട്ടുള്ള ഫിലോസഫേഴ്സിൻ്റെ വർക്ക്സ് കാരണമാണ്. പഴയ ഫിലോസഫേഴ്സ്, ഈജിപ്ഷ്യൻസ് ആയിട്ടുള്ള ഫിലോസഫേഴ്സ്, ഗ്രീക്കുകാർ, ചൈനക്കാർ, ഇന്ത്യൻ ഫിലോസഫേഴ്സ്, ഇവരെല്ലാവരും മനസ്സിനെ കുറിച്ചും ബിഹേവിയറിനെ കുറിച്ചും കോൺഷ്യസ്നെസ്സിനെ കുറിച്ചൊക്കെ ചോദ്യങ്ങൾ ഉന്നയിക്കാനായിട്ട് തുടങ്ങി. psychology ഒരു അക്കാഡമിക് ഡിസിപ്ലിനായിട്ട് ഒരു പത്തൊമ്പതാം സെഞ്ചുറി, ലേറ്റ് നയൻറ്റീൻത്ത് സെഞ്ചുറിയിലാണ് ഇൻട്രൊഡ്യൂസ്ഡ് ആവുന്നത്. അപ്പോൾ ആദ്യകാലം മുതലേ psychology ഒരു സയൻറ്റിഫിക് സ്റ്റഡി ആയിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. psychology ഒരു തത്വശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് കരുതപ്പെട്ടിരുന്നത്. അതായത് ഒരു ഫിലോസഫിക്കൽ സ്റ്റഡി ആയിട്ടാണ് കരുതപ്പെട്ടിരുന്നത്. അപ്പോൾ ആദ്യകാലത്ത് psychology എന്നുള്ളത് ഒരു മൈൻഡിൻ്റെ സ്റ്റഡി ആയിട്ട് അല്ലെങ്കിൽ ആത്മാവിൻ്റെ സ്റ്റഡി ആയിട്ടൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ മൈൻഡിൻ്റെ സ്റ്റഡി എന്നുള്ള നിലയിലും ആത്മാവിൻ്റെ സ്റ്റഡി എന്നുള്ള നിലയിലും ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ബേസിസ് കണ്ടെത്താതെ വന്നപ്പോഴാണ് ഒരു സയൻറ്റിഫിക് സ്റ്റഡി എന്നുള്ള രീതിയിലേക്കുള്ള പരിശ്രമങ്ങൾ പിന്നീട് പഠനങ്ങൾ നടത്തിയവർ എക്സ്പെരിമെൻ്റൽ ആയിട്ടുള്ള മെത്തേഡ്സ് ഉപയോഗിച്ച് അതൊരു സയൻറ്റിഫിക് സ്റ്റഡി ആയിട്ട് മാറാനായിട്ട് കാരണമായത്. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഫിലോസഫേഴ്സ് ഇത് ഒരു study of soul, psychology as a study of soul എന്ന് ആണ് പറയപ്പെട്ടിരുന്നത്. അതായത് ആത്മാവിനെ കുറിച്ചുള്ള പഠനം. ആത്മാവിനെ കുറിച്ചുള്ള പഠനം എന്ന് പറയുമ്പോഴും അത് ഒന്ന് പ്രൂവ് ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അതായത് നമുക്കറിയാം, ആത്മാവെന്ന് പറയുമ്പോൾ ആത്മാവിൻ്റെ സീറ്റ് എവിടെയാണ് ശരീരത്തിൽ? തലച്ചോറിലാണോ, ഹൃദയത്തിൻ്റെ അകത്താണോ, അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗത്ത് എവിടെയെങ്കിലുമാണോ ആത്മാവുള്ളത്? അപ്പോൾ ആത്മാവിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റാതെയായി. ആത്മാവിൻ്റെ ഉള്ളിൽ എന്താണുള്ളത്, ശരിക്കും എന്താ ഉള്ളത്, ആത്മാവിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാം, ആത്മാവിൻ്റെ വെയിറ്റ് എത്ര, ഹൈറ്റ് എത്ര, ഇതൊന്നും നമുക്ക് മെഷർ ചെയ്യാനോ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനോ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് സ്റ്റഡി ഓഫ് സോൾ എന്ന് പറഞ്ഞെങ്കിലും അത് പിന്നീട് പിന്തള്ളപ്പെട്ടു. പിന്നീടാണ് സ്റ്റഡി ഓഫ് മൈൻഡ് എന്നൊരു കാര്യത്തിലേക്ക് വന്നത്. സ്റ്റഡി ഓഫ് മൈൻഡ് എന്ന് പറയുമ്പോഴും അവിടെയും പ്രശ്നങ്ങളാണ്. കാരണം മൈൻഡിൻ്റെ സീറ്റ് എവിടെയാണ്? മൈൻഡ് എന്ന് പറഞ്ഞാൽ മെഷർ ചെയ്യാൻ പറ്റുമോ? മൈൻഡിൻ്റെ ഉള്ളിൽ എന്തെല്ലാം മെൻ്റൽ പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്? ഇപ്പം നമ്മൾ ചിന്തിക്കുന്നുണ്ട്, നമ്മൾക്ക് ചില സമയത്ത് സങ്കടം വരും, ചില സമയത്ത് സന്തോഷം വരും അല്ലേ? ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ ഓർമ്മിച്ചിരിക്കും, ചില സമയത്ത് നമ്മൾ മറന്നു പോകും, ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കും. അപ്പോൾ ഒരുപാട് മെൻ്റൽ പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിലേക്കൊന്നും ഒരു മനുഷ്യനും ഒരു ആക്സസ് ഇല്ല. അതായത് സ്റ്റഡി ഓഫ് മൈൻഡ് എന്ന് പറഞ്ഞാൽ മൈൻഡിനെ എങ്ങനെയാണ് സ്റ്റഡി ചെയ്യുക? നമുക്ക് മൈൻഡ് എന്ന് പറയുന്നത് എവിടെയാണെന്നറിയില്ല, മൈൻഡിൽ നടക്കുന്നതൊന്നും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ psychology as a study of mind എന്ന് പറഞ്ഞതും പിന്നീട് പിന്തള്ളപ്പെട്ടു. പിന്നീടാണ് സ്റ്റഡി ഓഫ് കോൺഷ്യസ്നെസ് എന്ന രീതിയിലേക്ക് വന്നപ്പോൾ, കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു അവെയർനെസ് ആണ്. അതായത് എനിക്ക് ചുറ്റിനുമുള്ള ലോകത്തെ എനിക്ക് പേഴ്സീവ് ചെയ്യാനും അതിനോട് എനിക്ക് റെസ്പോണ്ട് ചെയ്യാനുമായിട്ടുള്ള എൻ്റെ ആ ഒരു അവെയർനെസ്, ആ ബീയിങ് അവെയർ, സുബോധത്തോടെ ഇരിക്കുക, അവെയർ ആയിട്ടിരിക്കുക, അതാണ് കോൺഷ്യസ്നെസ്. ഉദാഹരണത്തിന് എനിക്ക് ചൂടെടുത്തു, ചൂടെടുക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഫാൻ ഇട്ടു. അപ്പോൾ എനിക്ക് എക്സ്റ്റേണൽ എൻവയൺമെൻറ്റിൽ നിന്ന് വരുന്ന സ്റ്റിമുലസിനോട് എനിക്ക് എന്തുണ്ട്? എനിക്ക് കോൺഷ്യസ്നെസ് ഉണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഇന്റേർണൽ എൻവയൺമെൻറ്റും ഉണ്ട്. അതായത് ഇന്റേർണൽ ആയിട്ടുള്ള മെന്റൽ പ്രോസസ്സുകൾ. നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കും, ചിലപ്പോൾ നമുക്ക് സങ്കടം വരും, സന്തോഷം വരും, അല്ലേ? ചില കാര്യങ്ങൾ നമ്മൾ ഓർമ്മിക്കും. അപ്പം ഇന്റേർണൽ ആയിട്ട് കുറേ മെന്റൽ പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇന്റേർണൽ മെന്റൽ പ്രോസസ്സിൽ വരുന്ന ചിന്തകളോട് എനിക്ക് പ്രതികരിക്കാൻ പറ്റണം. അപ്പോൾ എക്സ്റ്റേണൽ എൻവയൺമെൻറ്റിനോടും ഇന്റേർണൽ എൻവയൺമെൻറ്റിനോടും പ്രതികരിക്കാൻ പറ്റുന്ന ആ ഒരു എബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു അവയർനെസ് ആണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ psychology യിൽ ഏറ്റവും കൂടുതൽ റിസർച്ച് നടക്കുന്ന ഒരു മേഖലയും കൂടിയാണ് കോൺഷ്യസ്നെസ്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം psychology ഒരു ഫിലോസഫിയുടെ പാർട്ടായിരുന്നു, പിന്നീട് അത് സ്റ്റഡി ഓഫ് സോൾ, പിന്നീട് study of mind, study of consciousness, പിന്നീട് വന്നപ്പോഴാണ് നമുക്ക് മെന്റൽ പ്രോസസ്സ്. കോൺഷ്യസ്നെസ് എന്ന് പറയുമ്പോഴും നമ്മുടെ മെന്റൽ പ്രോസസ്സുകൾ അളക്കാനായിട്ട് പറ്റില്ല, അല്ലേ? മെന്റൽ പ്രോസസ്സ് എങ്ങനെയാണ് നമുക്ക് പുറമേ കാണുന്നത്? ഇപ്പം ഞാൻ എന്തോ ചിന്തിച്ചു, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചിന്തകൾ അളക്കാൻ പറ്റില്ല, പക്ഷേ എൻ്റെ പെരുമാറ്റം നിങ്ങൾക്ക് അളക്കാം. ഞാൻ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ബിഹേവിയർ മെഷർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം അങ്ങനെയാണ് നമ്മളപ്പോൾ തമാശക്കാണെങ്കിലും പറയും psychology ക്ക് ആദ്യം ആത്മാവ് നഷ്ടപ്പെട്ടു, ലോസ്റ്റ് സോൾ, പിന്നീട് മൈൻഡ് നഷ്ടപ്പെട്ടു, ലോസ്റ്റ് മൈൻഡ്, പിന്നീട് അതെന്തായി, ഒരു സ്റ്റഡി ഓഫ് ബിഹേവിയർ എന്ന രീതിയിലേക്ക് വന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ളത് നമുക്ക് അടുത്ത സ്ലൈഡിൽ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഏർലി ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഏർലി ഏറ്റവും ഏർലി ആയിട്ട് നമ്മൾ കാണപ്പെടുന്നത് ഫിലോസഫിയുടെ ഭാഗമായിരുന്നു. പിന്നീട് ഒരുപാട് ഫിലോസഫേഴ്സ് ഓരോ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. എന്താണ് ലൈഫ്, എന്താണ് പേർപ്പസ്, എന്താണ് മൈൻഡ്, എന്താണ് ആത്മാവ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ കൊണ്ടാണ് പിന്നീട് psychology എന്നൊരു അക്കാഡമിക് ഡിസിപ്ലിൻ്റെ ഒരു അടിത്തറ പാകിയത്, ഇങ്ങനെയുള്ള ഫിലോസഫിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ.